അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താഴുള്ളത് വായിക്കാനാണ്. ഇതൊക്കെ എഴുതിയും പഠിക്കുക, എന്നാലേ അക്ഷരങ്ങൾ തെറ്റാണ്ടും കൂടുതൽ നമുക്ക് മനപ്പാടാവുകയും ചെയ്യുകയുള്ളൂ. വെറുതെ അങ്ങോട്ട് വായിച്ചു പോയാൽ അത് പിന്നെ ശരിയാവില്ല. എല്ലാം എഴുതി പഠിക്കണം. പ്രത്യേകിച്ച് എക്സസൈസസ് ഓരോന്നും എഴുതി പഠിച്ച് ക്ഷമയോടെ പഠിച്ച് മുന്നോട്ട് പോയാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും. അന അസൂറുക വഅൻത ലാ തസൂറനി. അന ഞാൻ, അസൂറക ഞാൻ നിന്നെ സന്ദർശിച്ചു. സാറ യസൂറു അവൻ സന്ദർശിക്കുന്നു. അസൂറു ഞാൻ സന്ദർശിക്കുന്നു. അന അസൂറുക ഞാൻ നിന്നെ സന്ദർശിക്കുന്നു. വ അന്ത നീ, ലാ തസൂറനി എന്നെ സന്ദർശിക്കുന്നില്ല. തസൂറു നീ സന്ദർശിക്കുന്നു, നീ എന്നെ, യാ വന്ന എന്നെ. തസൂറു നീ സന്ദർശിക്കുന്നു, നീ എന്നെ, ലാ സന്ദർശിക്കുന്നില്ല. യതൂഫുൽ ഹുജ്ജാജു ഹാജിമാർ തവാഫ് ചെയ്യുന്നു. ബിൽ കഅബത്തി കഅബയെ, കഅബയെ ഹാജിമാർ തവാഫ് ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം യതൂഫു ഏകവചനായിട്ട് എഴുതേണ്ട കാരണം ഫീല് ബഹുവചനായി. ഫീല് ബഹുവചനായാൽ യതൂഫു, യതൂഫൂനൽ ഹുജ്ജാജു എന്ന് എഴുതൂല, കാരണം അപ്പം രണ്ട് ഫായിലുകൾ വരും. ഹുജ്ജാജും ഫായിലാവും, യതൂഫിൻ്റെ വാവും ഫായിലാവും. അങ്ങനെ രണ്ട് ഫായിൽ വരാൻ പാടില്ല. അപ്പോൾ ഏകവചനം എഴുതാൻ പാടുള്ളൂ, യതൂഫു അൽ ഹുജ്ജാജു. നമ്മൾ പഠിച്ചതാണ്. മാതാ തക്കൂലീന യാ ഉമ്മി, ഉമ്മേ, എൻ്റെ ഉമ്മേ, എന്താണ് നീ പറയുന്നത്? മാതാ തക്കൂലീന, തക്കൂലീന നീ പറയുന്നു. ഉരീദു അൻ അകൂന മുദരിസൻ, അധ്യാപകനാകാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അന്ന് വന്നു. അപ്പോൾ അന്ന് വന്നാൽ അകൂന മൻസൂബാവും. അകൂന കാന യകൂനു അകൂനു അൻ അകൂന. അൽ ബനാത്തു പെൺകുട്ടികൾ, യസുർന അവർ സന്ദർശിക്കുന്നു, ഖാലത്തഹുന്ന അവരുടെ ഉമ്മയുടെ പെങ്ങളെ, കുല്ലു ഉസ്ബൂയിൻ എല്ലാ ആഴ്ചയും, എല്ലാ ആഴ്ചയും. അപ്പോൾ കുല്ലു വന്നാൽ നമുക്കറിയാം അതിനിപ്പുറം അതിന് ശേഷം വരുന്ന ഇസ്മ മുദാഫിലെ മജ്റൂറായിരിക്കണം.
കാലത്തുല്ലാബു വിദ്യാർത്ഥികൾ പറഞ്ഞു, ലി ലി മുദരിസഹും അവരുടെ അധ്യാപകനോട്, യാ ഉസ്താദു ഉസ്താദെ, നഹനു നുരീദു ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അൻ നസൂറക നിന്നെ സന്ദർശിക്കാൻ, ഗദൻ നാളെ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ നസൂറക സാറ യസൂറു നസൂറു അന്ന് വന്ന നസൂറ അന്നസൂറ മൻസൂബാവും. ആ എന്നുള്ള അർത്ഥം വരാൻ അന്നസൂറ സന്ദർശിക്കാൻ, ക നിന്നെ, മഫൂലും ബിഹി മൻസൂബ്. ഇനി അടുത്തത് നോക്കൂ. യക്കൂലു അവൻ പറയുന്നു അല്ലെങ്കിൽ അവൻ പറയും. അതിൻ്റെ കൂടെ ലമ്മ വന്നാലോ ലം യക്കൂൽ, ലാമിൻ്റെ മുകളിൽ ലമ്മത്ത് പോയിട്ട് സുക്കൂനാവും, ലം യക്കൂൽ. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. ലം യക്കൂൽ എന്ന് പറയുമ്പോൾ വാവിൻ്റെ മുകളിലും സുക്കൂനുണ്ട്, ലാമിൻ്റെ മുകളിലും സുക്കൂനുണ്ട്. അപ്പോൾ അറബി ഭാഷയിൽ രണ്ട് സുക്കൂനുകൾ, അതിനെന്താ പറയുക? ലാ യൽത്തിഖാഉ സാക്കിനീൻ, രണ്ട് സുക്കൂനുകൾ ഒപ്പരം വരാൻ പാടില്ല. രണ്ട് സുക്കൂനുകൾ ഇൽത്തിഖാഉ സാക്കിനീൻ വരാൻ പാടില്ല. അപ്പോൾ ലം യക്കൂൽ എന്നുള്ളത് എന്താവും? ആ വാവിനെ കളയും, എന്നിട്ട് ലം യക്കുൽ എന്നാക്കും. ലം യക്കുൽ അവൻ പറഞ്ഞിട്ടില്ല. മാലിൻ്റെ അർത്ഥം വര മുതാരിക്കാണ് ലമ്മ് ചേർക്കുക, അവൻ പറഞ്ഞിട്ടില്ല എന്നർത്ഥം പറയാൻ. അപ്പോൾ മാ കാല അവൻ പറഞ്ഞിട്ടില്ല എന്നുള്ള അതേ അർത്ഥമാണ് ലം യക്കുൽ എന്നുള്ളതിനും വരാം. തന്നെയാണ് ലമ്മ് ചേർത്തിയുള്ള എല്ലാ മുതാരിക്കും ഇതേപോലെ മാലിൻ്റെ അർത്ഥം വരാം. അപ്പോൾ ലം യക്കുൽ എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെങ്ങനെ എഴുതാം? മാ കാല അവൻ പറഞ്ഞിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഇതിനൊക്കെ ലമ്മ് ചേർക്കണം. അപ്പോൾ മോളത്തെ കാല യക്കൂലു ചെയ്ത പോലെ ഇതേ ഇതൊക്കെ അങ്ങനെ ആവും. അപ്പോൾ ലം യക്കുൻ അവനായിട്ടില്ല, ലം യക്കുൻ അവൻ നിന്നിട്ടില്ല, യക്കൂമു എന്താവും? ലം യക്കും. യബൂലു എന്താവും? ലം യബുൽ അവൻ മൂത്രമൊഴിച്ചിട്ടില്ല. യസൂറു ലം യസൂർ അവൻ സന്ദർശിച്ചിട്ടില്ല. യസൂമു ലം യസും അവൻ നോമ്പ് നോറ്റിട്ടില്ല. യത്തൂബു ലം യത്തുബ് അവൻ പശ്ചാത്തപിച്ചിട്ടില്ല. ഇനി അടുത്തത് ലമ്മ് വെച്ചിട്ട് ആൻസർ ചെയ്യണം. ചോദ്യങ്ങളാണ്, അത് ലമ്മ് വെച്ചിട്ട് ആൻസർ ചെയ്യണം. അസുർത്തൽ മുദീറ യാ അലി, അലിയെ നീ മാനേജറെ സന്ദർശിച്ചോ? എന്താ എങ്ങനെ ലമ്മ് വെച്ചിട്ട് പറയാ? ലാ ഇല്ല, ലം അസുറുഹു അദ്ദേഹത്തെ ഞാൻ സന്ദർശിച്ചിട്ടില്ല.
അപ്പോൾ അസുർ ലം വന്നുകൊണ്ട് അസൂറു എന്താവും? അസുർ എന്നാവും. അപ്പം ലം അസുർ ഹു, അപ്പോൾ അദ്ദേഹത്തെ എന്ന് പറയണ്ട. അപ്പോൾ ഹു മഫൂലും ബിഹി മൻസൂബ്. ലം അസുർ ഹു, ഇല്ല ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടില്ല. അകാമ അഹൂക മിനൻ നൗമി, ഉറക്കിൽ നിന്ന് നിൻ്റെ സഹോദരൻ എണീറ്റോ? അകാമ അദ്ദേഹം എണീറ്റോ? അപ്പം എങ്ങനെ ലം വെച്ചിട്ട് പറയാ? ല ലം യക്കും, അദ്ദേഹം എണീറ്റിട്ടില്ല. ലം യക്കും. അബാല അത്തിഫ്ലു ഫി കമീസിക്ക, നിൻ്റെ ഷർട്ടിൽ കുട്ടി മൂത്രമൊഴിച്ചോ? ഉത്തരം ലാ ലം യബുൽ, ഇല്ല അവൻ മൂത്രമൊഴിച്ചിട്ടില്ല. അസുംത അംസി യ ആയിഷ, ആയിഷ ഇന്നലെ അസുംതി സ്ത്രീലിംഗാകുമ്പോൾ അസുംതി, ആയിഷ ഇന്നലെ നീ നോമ്പ് നോറ്റോ? ലാ ലം അസും, ഇല്ല ഞാൻ നോമ്പ് നോറ്റിട്ടില്ല. ലം അസും നോമ്പ് നോറ്റിട്ടില്ല, ഞാൻ നോമ്പ് നോറ്റിട്ടില്ല. ആ കുന്ത ഫിൽ ഫസ്ലി, നീ ക്ലാസ് റൂമിലായിരുന്നോ? ഫിൽ ഹിസ്സത്തിൽ ഊല, ആദ്യത്തെ പീരീഡിൽ. അപ്പം എങ്ങനെ പറയാ? ലാ ലം അക്കുൻ, ഞാനായിരുന്നില്ല. ലാ ലം അക്കുൻ, ഞാൻ ആയിരുന്നില്ല. ആ സുക്ത ഹാസ തആമ യാ ഉമ്മി, എൻ്റെ ഉമ്മേ ഈ ഭക്ഷണം നീ കഴിച്ചോ, നീ ടേസ്റ്റ് ചെയ്തോ, രുചി ചെയ്തോ? അസുക്ത. അപ്പം എന്താ ഉത്തരം പറയാ? ലാ ലം അസുഖു, ഞാനത് രുചിച്ചിട്ടില്ല, രുചിച്ച് നോക്കിയിട്ടില്ല. അടുത്തത് ആ കുൽത്ത ഹാക്കതായ ഉമറു, ഉമറെ നീയാണോ ഇങ്ങനെ, നീ ഇങ്ങനെയാണോ പറ നീയാണോ ഇത് പറഞ്ഞത്, നീയാണോ ഇത് പറഞ്ഞത്? ആ കുൽത്ത ഹാക്കഥ. അപ്പം അങ്ങനെ ഉത്തരം പറയാ? ലാ ലം അകുൽ ഹാക്കഥ, അല്ല ഞാനല്ല അത് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത്. ആ ആദ അഹൂക മിന റിയാദിയ സൽമ, സൽമേ നീ റിയാദിൽ നിന്ന്, സൽമേ റിയാദിൽ നിന്ന് നിൻ്റെ സഹോദരൻ മടങ്ങിയോ? ആദന മടങ്ങി. ആ ആദ മടങ്ങിയോ, അവൻ മടങ്ങിയോ? ആര്? അഹൂക്ക നിൻ്റെ സഹോദരൻ മടങ്ങിയോ? അപ്പം എങ്ങനെ ഉത്തരം പറയാ? ലാ ലം യഊദ്, ഇല്ല അദ്ദേഹം മടങ്ങിയിട്ടില്ല. തുഫ്തു ബിൽ ക അതുഫ്ത ബിൽ കഅബത്തി യാ അഖി, എൻ്റെ സഹോദര കഅബയെ നീ തവാഫ് ചെയ്തോ, നീ ചുറ്റിയോ? ലാ ലം അത്തുഫ്, ഇല്ല ഞാൻ ചുറ്റിയിട്ടില്ല. ലം അത്തുഫ്. ആ കുന്ത മരീലൻ ഫിൽ ഉസ്ബൂയിൽ മാതി, കഴിഞ്ഞ ആഴ്ച നീ നീ രോഗിയായിരുന്നോ? ല ലം അകുൻ മരീലൻ, ഇല്ല ഞാൻ രോഗിയായിരുന്നില്ല. ലം അകുൻ ഞാനായിരുന്നില്ല, മരീലൻ രോഗി.
ആ മാത്തൽ കൽബു, നായ ചത്തോ. മാത്ത എന്ന് പറഞ്ഞാൽ അവൻ ചത്തു, അപ്പോൾ ഇവിടെ നായ ചത്തു. ആ മാത്തൽ കൽബു, നായ ചത്തോ. ലാ ലം യമുത്ത്, നായ ചത്തിട്ടില്ല. ലാ ലം യമുത്തിൽ കൽബു, നായ ചത്തിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും.